നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതും വളരെ വേഗത്തിൽ. ഇതിന് കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. നമ്മൾ ചിന്തിക്കുന്നതിനുമപ്പുറത്തുള്ള വേഗതയിലാണ് എ ഐ പുതിയ സമ്പത്തുണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പുതിയ സ്വർണ്ണ ഖനന കാലഘട്ടമാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു പുതിയ ഗോൾഡ് റഷ് അതിപ്പോ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുതിയ സമ്പദ്വ്യവസ്ഥയുടെ ഓരോ ലെവലിലും സാധാരണക്കാർ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ AI ഗോൾഡ് റഷിൽ പണം വരുന്നത് എവിടെ നിന്നൊക്കെയാണെന്ന് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഉദാഹരണത്തിന്, കരീബിയനിലെ ഈ കുഞ്ഞു ദ്വീപായ ആംഗുയില. അവർ ഡോട്ട് എ I എന്ന ഡൊമൈൻ പേര് വിറ്റ് കോടിക്കണക്കിന് ഡോളറുകളാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ ഈ പുതിയ എക്കോണമിയെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമുക്കിതിനെ പല തട്ടുകളായിട്ട് ഒന്ന് തിരിച്ചു നോക്കാം. ഓക്കെ, നമുക്ക് ഏറ്റവും താഴത്തെ തട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ലെവൽ വൺ, ഖനിത്തൊഴിലാളികൾ. അതായത് നമ്മളെപ്പോലെ തങ്ങളുടെ ദിവസേനയുള്ള ജോലിയിൽ എ ഐ ഉപയോഗിക്കുന്ന ആളുകൾ. ഇവിടെ പ്രധാനമായും രണ്ട് തരം ആൾക്കാരുണ്ട്. ഒന്ന്, സാധാരണ ജോലിക്കാർ. അവർക്ക് എ ഐ ഒരു ഡിഫൻസ് ഗെയിം പോലെയാണ്, അതായത് ജോലിയിൽ പിടിച്ചു നിൽക്കാൻ. എന്നാൽ രണ്ടാമത്തെ കൂട്ടർ ഫ്രീലാൻസർമാർ. അവർക്ക് എ ഐ ഒരു അറ്റാക്കിംഗ് ഗെയിമാണ്. കൂടുതൽ ക്ലയൻസിനെ നേടാനും കൂടുതൽ വരുമാനമുണ്ടാക്കാനും അവർ എ ഐ ഉപയോഗിക്കുന്നു. അവ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്ന് എ ഐ ഉപയോഗിക്കുന്നത് ഒരു ഇഷ്ടമല്ല, ആവശ്യമാണ്. വെറുതെ ജോലിയിൽ മിടുക്കനായിരുന്നാൽ പോരാ, അഞ്ച് മടങ്ങ് വേഗത്തിൽ സ്മാർട്ടായി ജോലി ചെയ്യണം. അതാണ് പുതിയ മിനിമം. ഇനി നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. ലെവൽ ടു, മൺവെട്ടികൾ വിൽക്കുന്നവർ. ഇവർ സ്വയം സ്വർണം കുഴിക്കുന്നില്ല, പകരം ഖനിത്തൊഴിലാളികൾക്ക് വേണ്ട ഉപകരണങ്ങൾ വിൽക്കുന്നു. അതായത് എ ഐ ടൂൾസും ആപ്ലിക്കേഷനുകളുമൊക്കെ ഉണ്ടാക്കുന്നവർ.
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും അടിപൊളിയാവുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ശരിയായ എ ഐ ടൂളുകൾ ഉപയോഗിച്ചാൽ ഒരാൾക്ക് ഒരു വലിയ ടീമിന്റെ പണി ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. ഒറ്റയാൾ പട്ടാളം എന്ന് കേട്ടിട്ടില്ലേ? അതുതന്നെ.
നിങ്ങൾ വൈബ് കോഡിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? സംഭവം സിമ്പിളാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളാണ്. നിങ്ങൾക്ക് കോഡിംഗ് അറിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി, എ ഐ നിങ്ങൾക്കായി ഒരു ആപ്പ് ഉണ്ടാക്കി തരും.
ഇതിനൊരു ഫോർമുല തന്നെയുണ്ട്. വളരെ സിമ്പിൾ, പക്ഷെ ഭയങ്കര എഫക്റ്റീവ്. ഒരു പ്രശ്നം കണ്ടെത്തുക, അതിനെ എ ഐ വെച്ചൊരു പരിഹാരമുണ്ടാക്കുക, മാർക്കറ്റിൽ ഇറക്കുക, പിന്നെ എല്ലാം ഓട്ടോമേറ്റ് ചെയ്യുക. ആർക്കും സ്വന്തമായി ചെറിയ എ ഐ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റും.
ഇനി നമ്മൾ പിരമിഡിന്റെ മുകളിലേക്ക് പോവുകയാണ്. ലെവൽ ത്രീ, ഖനികളുടെ ഉടമകൾ. ഇവർ എ ഐ ഉപയോഗിക്കുകയല്ല ചെയ്യുന്നത്, പകരം മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനുള്ള എ ഐ മോഡലുകൾ തന്നെ ഉണ്ടാക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ open A I, Google, Anthropic പോലുള്ള വമ്പന്മാരെ കാണുന്നത്. Chat G P T, Gemini, Claude, ഈ പേരുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ കാണുന്ന മിക്ക എ ഐ ആപ്പുകളും പ്രവർത്തിക്കുന്നത് ഇവരുടെ ടെക്നോളജി ഉപയോഗിച്ചാണ്.
ഇതിനെപ്പറ്റി ചിന്തിക്കാൻ ഏറ്റവും നല്ലൊരു വഴിയുണ്ട്. ഈ മുഴുവൻ എ I ലോകത്തെയും ഒരു വലിയ നഗരമായി സങ്കൽപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ കമ്പനികളാണ് ആ നഗരത്തിന് വൈദ്യുതി നൽകുന്നത്. ബാക്കിയുള്ളവരെല്ലാം വെറും കറന്റ് ബിൽ അടയ്ക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റത്തിന്റെ പവർ ഹൗസ് ഇവരാണ്.
ഇനി നമ്മളെത്തുന്നത് പിരമിഡിന്റെ ഏറ്റവും മുകളിലാണ്, ഏറ്റവും ശക്തമായ തട്ടിൽ. എ I എന്ന ഈ അത്ഭുതം സാധ്യമാക്കുന്ന ഹാർഡ്വെയർ ഉണ്ടാക്കുന്ന കമ്പനികൾ.
ഇ യു വി ലിത്തോഗ്രാഫി. പേരുകേട്ട് പേടിക്കണ്ട. സംഭവം എ ഐയുടെ തലച്ചോറായ ചിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു മാന്ത്രിക വിദ്യയാണ്. ഈ ടെക്നോളജി ഉപയോഗിക്കുന്ന ഭീമൻ മെഷീനുകളുണ്ട്. ലോകത്ത് ഈ മെഷീൻ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരേയൊരു കമ്പനിയുള്ളൂ, നെതർലൻഡ്സിലെ എ എസ് എം എൽ.
ഇനി വരുന്നത് T S M C. A S M L യന്ത്രം കൊടുക്കുന്നു. പക്ഷേ ആ യന്ത്രം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ചിപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ് T S M C. Apple മുതൽ എൻവിഡിയ വരെയുള്ള എല്ലാവർക്കും വേണ്ട ചിപ്പുകൾ വരുന്നത് ഇവിടെ നിന്നാണ്.
ഇവരുടെ പവർ എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ ഈ ഒരൊറ്റ കണക്ക് മതി: മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിൽ കൂടുതൽ. ഓർക്കണം, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം ലാഭമാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ടി എസ് എം സി ഒരു ദിവസം പ്രവർത്തനം നിർത്തിയാൽ ലോകത്തെ മുഴുവൻ എ I ഇൻഡസ്ട്രിയും അന്ന് നിലയ്ക്കും.
അവസാനമായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പേര്, എൻവിഡിയ. ത്രീ ട്രില്യൺ ഡോളറിന്റെ വിപണി മൂല്യം. എ I chip മാർക്കറ്റിന്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഇവരുടെ കയ്യിലാണ്. മുഴുവൻ എ I സിസ്റ്റത്തിനെയും ഓടിക്കുന്ന പവർ ശരിക്കും ഇവരുടേതാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? A S M L light control ചെയ്യുന്നു, ടി എസ് എം സി ഫാക്ടറികൾ കൺട്രോൾ ചെയ്യുന്നു, എൻവിഡിയ പവർ കൺട്രോൾ ചെയ്യുന്നു. ഇവർ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു ഭാഗമല്ല, ഇവർ തന്നെയാണ് ഇൻഫ്രാസ്ട്രക്ചർ.
അപ്പോ ഈ നാല് ലെവലും ഒരുമിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ പുതിയ എ I എക്കോണമിയുടെ ഒരു സമ്പൂർണ്ണ ചിത്രം കിട്ടും, ഒരു മാപ്പ് പോലെ.
അപ്പോ നമ്മൾ കണ്ട ആ നാല് ലെവലുകൾ: ഏറ്റവും താഴെ നമ്മളെപ്പോലുള്ള യൂസർമാർ, പിന്നെ ടൂൾസ് ഉണ്ടാക്കുന്നവർ, അതിനു മുകളിൽ പ്ലാറ്റ്ഫോമുകൾ, ഏറ്റവും മുകളിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ പണിയുന്ന ഭീമന്മാർ.
ഇതിൽ നിന്നൊക്കെയുള്ള ഏറ്റവും വലിയ പാഠം എന്താണെന്ന് വെച്ചാൽ, അവസരങ്ങൾ ഈ പിരമിഡിന്റെ എല്ലാ തട്ടിലുമുണ്ട്. ഒരു സാധാരണ ഫ്രീലാൻസർക്ക് മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾക്ക് വരെ ഇവിടെ പണമുണ്ടാക്കാൻ അവസരമുണ്ട്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്: ഈ പുതിയ എ I സ്വർണ്ണ ഖനനത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനം എവിടെയാണ് ഉറപ്പിക്കാൻ പോകുന്നത്?